ടൂറിസം രംഗത്തും സ്വർണ വിപണിയിലും ഒരുപോലെ തിളങ്ങിയ ഒരു യുവ സംരംഭകൻ നിഷിൻ തസ്ലീം. MediaOne business excellence award നേടിയ നിഷിൻ തസ്ലീമിന്റെ ജൈത്രയാത്രയുടെ കഥയാണ്.
Nishin Thasleem, young entrepreneur, Moricap group of companies, Nishka Moments jewellery ഉടമ.
ഞാൻ നിഷിൻ തസ്ലീം. ഞാൻ സ്ഥലം വയനാടാണ്. ഞാൻ ജനിച്ചത് കൂർഗിലാണ്. കാരണം ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഹോട്ടൽ ബിസിനസ്സായിട്ട് ഉമ്മാടെ ഫാമിലിയൊക്കെ കൂർഗിലായിരുന്നു. പിന്നീട് ഫാദർ വന്നിട്ട് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, യഥാർത്ഥത്തിൽ ഹോട്ടൽ ബിസിനസ് തന്നെയാണ് അവരും വയനാട്ടിലാണ് സെറ്റിൽ ചെയ്തത്.
വയനാട് പിണങ്ങോട് എന്ന ഗ്രാമത്തിൽ സി കെ മജീദിന്റെയും അസ്മയുടെയും മകനായ നിഷിന്റെ സംരംഭകത്വ ജേണി അസാധാരണമാണ്. നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് കേരളത്തിന്റെ സ്വിറ്റ്സർലൻഡ് ആയി അറിയപ്പെടുന്ന മോരിക്കാപ്പ് റിസോർട്ട് എന്ന തന്റെ ആദ്യ സ്വപ്നം നിഷിൻ സാക്ഷാത്കരിക്കുന്നത്.
മോറിക്യാപ്പ് റിസോർട്ട് രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ അതിൻ്റെ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനേഴിൽ. രണ്ട് വർഷം കൊണ്ട് നമ്മൾ പ്രൊജക്റ്റ് പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ ഓപ്പൺ ചെയ്തു.
തുടർന്ന് ലോകത്തിലെ തന്നെ ആദ്യത്തെ ക്രിക്കറ്റ് തീം റിസോർട്ടും കേരളത്തിലെ ആദ്യ വിന്തം ട്രേഡ് മാർക്ക് കളക്ഷൻ റിസോർട്ടുമായ ലോർഡ്സ് എയ്റ്റി ത്രീയിലൂടെ തന്റെ ജന്മനാടായ വയനാടിനെയും കേരളത്തെയും ലോകത്തിന് നെറുകയിലേക്ക് ഉയർത്തി.
വീണ്ടും നമുക്കൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു നമ്മൾ ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് വയനാട്ടിലൊരു പുതിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അതിൻ്റെ പേരാണ് ലോർഡ്സ് എയ്റ്റി ത്രീ എന്നുള്ള പ്രൊജക്റ്റ്. അത് കപിൽ ദേവാണ് ഇനാഗുറേറ്റ് ചെയ്തത്. അത് നമ്മൾ ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് കൊണ്ട് അത് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തു.
നിലവിൽ അഞ്ഞൂറോളം നിക്ഷേപകരെ ഏകോപിപ്പിച്ചുകൊണ്ട് കോടികളുടെ ബിസിനസ് പദ്ധതികൾക്കാണ് നിഷിൻ നേതൃത്വം നൽകുന്നത്.
നമ്മളൊരു ബിസിനസ് മോഡൽ എന്ന് പറയുന്നത് ഹൈപ്പർ ലോക്കൽ ബിസിനസ് മോഡലാണ്. ആ ഹൈപ്പർ ലോക്കൽ ബിസിനസ് മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോക്കലി സ്ട്രോങ് ബ്രാൻഡായി മാറുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ബേസിക്കലി നമ്മൾ എക്സ്പാൻഡ് ചെയ്യാൻ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് യു എ ഇ ബേസ്ഡ് ആയിട്ടാണ്. യു എ ഇയിലുള്ള ടച്ച് പോയിൻറ്റ്സിൽ നമ്മൾ സ്റ്റോർ വരിക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ലക്ഷ്യം.
നമ്മളൊരു ബിസിനസ്സിൻ്റെ ഒരു മെയിൻ കോർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റേഴ്സാണ്. നമ്മളൊരു ഇൻവെസ്റ്റേഴ്സ് മോഡലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തത്. ഇൻവെസ്റ്റേഴ്സ് മാത്രമല്ല, നമ്മളൊരു ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഗോൾഡ്. അത് അവരെ കൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ആ ഇൻവെസ്റ്റർ ഒരു കസ്റ്റമറായി മാറുക, ആ ഇൻവെസ്റ്റർ ഒരു ബ്രാൻഡ് അംബാസഡറായി മാറുക, അങ്ങനെ നമ്മളാണ് ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മൾ വരുന്ന പത്ത് വർഷം കൊണ്ട് ഏകദേശം നയൻ ഹൺഡ്രഡ് വൺ ബില്യൻ്റെ ക്ലോസ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഈ ഒരു മേഖലയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് അറൗണ്ട് ടു ഫിഫ്റ്റി മില്യൺ ആണ്. നിലവിൽ നമ്മൾ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മില്യണ് നമ്മൾ ഓൾറെഡി നമ്മൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർ നമ്മുടെ ട്രസ്റ്റ് നമുക്ക് നേടാൻ കഴിഞ്ഞു. നമ്മുടെ ബിസിനസ് മോഡലിനോട് അവർക്ക് താല്പര്യം വന്നു. ആ ഒരു ബിസിനസ് മോഡലാണ്. തുടർന്ന് നമ്മൾ വേൾഡിലുള്ള മറ്റ് കൺട്രീസിലായിട്ടുള്ള Singapore, Malaysia, U S A, U K, India എന്നീ കൺട്രികളിൽ കൂടി നമ്മൾ എന്താണ് എക്സ്പാൻഡ് ചെയ്യണം, ഒരു ഗ്രോ ഗ്ലോബൽ പ്രസൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ യു എ ഇ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ I P O plan ചെയ്യുന്നത്.
റിയൽ എസ്റ്റേറ്റും ഹോസ്പിറ്റാലിറ്റിയും സംയോജിപ്പിച്ച് സവിശേഷവും വിജയകരവുമായ ഒരു ബിസിനസ് മാതൃക സൃഷ്ടിക്കാൻ നിഷിനിലെ വിഷണറിക്ക് സാധിച്ചു.
ഗൾഫ് മേഖല എന്ന് പറയുമ്പം കമ്പാരിറ്റീവ്ലി ഗൾഫിൽ നമ്മൾ യു എ ഇ ചൂസ് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം ആ ബിസിനസ്സിൻ്റെ ഡിമാൻഡ് തന്നെയാണ്. അറൗണ്ട് ഈ കൺട്രീൻ്റെ twenty percentage G D P contribute ചെയ്യുന്നത് ഗോൾഡിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ വെരി റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു കൺട്രി കൂടിയാണ് യു എ ഇ. എസ്പെഷ്യലി ദുബായിൽ ഒരുപാട് എക്സ്പാൻഷൻ നടക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ട് വരികയാണ്. അതോടൊപ്പം തന്നെ ആളുകൾ കൂടുതൽ ആളുകൾ റിയൽ എസ്റ്റേറ്റിൽ, ഈവൻ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ, അങ്ങനെ തന്നെ വിവിധ രാജ്യങ്ങളിൽ കുറേ ആളുകളുള്ള കൺട്രി എക്കണോമിക്കലി നന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ടൈമാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്, വരുന്ന ആളുകളിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് മൂവ് ചെയ്യും. ആളുകൾക്ക് കൂടുതലും താല്പര്യമുള്ളൊരു കൺട്രി കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി എല്ലാവരും നോക്കുന്ന അവർ പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ്. അതാണ് ഈ യു എ ഇ ഓഫർ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അമരക്കാരെന്ന് പറയുന്ന ആളുകളും എന്താണ് ഒരുപാട് സപ്പോർട്ടീവ് ആയതുകൊണ്ടാണ് നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് നന്നായിട്ട് ഒരു വിത്തിൻ എ ഇയർ നമുക്ക് എന്താണ് two stores around within another two months എന്താണ് നമ്മൾ ടൈം ബോണ്ടായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു നാട് കൂടിയാണിത്. നമ്മളും ആ ടൈം ബോണ്ടാണ് നമ്മൾ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നത്. സമയം മാറുമ്പം ട്രസ്റ്റ് ബ്രേക്ക് ആവും. ആ ടൈം ബോണ്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് നമ്മൾ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങൾ.
നാട്ടിൽ ക്രിക്കറ്റ് ടൂറിസം വിപുലപ്പെടുത്തുന്നതിന് പുറമെ വിവിധ രാജ്യങ്ങളിലായി നൂറിലധികം ജ്വല്ലറി ഷോറൂമുകൾ ഒരുക്കുവാനുള്ള പ്രയാണത്തിലാണ് നിഷിൻ.
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് അത് എന്ന് പറയുന്നത് അത് ജ്വല്ലറി മേഖല, ജ്വല്ലറി അല്ലെങ്കിൽ ഗോൾഡാണ്. അതൊരു ഗ്രാം അയാൾക്ക് അയാളുടെ കാശനുസരിച്ചിട്ട് വാങ്ങാൻ പറ്റുന്നുള്ളതാണ്. ഒരു റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന കോസ്റ്റ് നമ്മൾ ഹ്യൂജാണ്. അപ്പോൾ ഇത് എന്തായാലും ഒരു സാധാരണക്കാരൻ്റെ ഒരു സെക്യൂരിറ്റി നിക്ഷേപം കൂടിയാണിത്. അതുകൂടാതെ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ലിക്വിഡിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് മോഡലാണ്. ഇപ്പോൾ ഒരു ആസ് എ ബിസിനസ് മാൻ, ഒരു ആന്ത്രപ്രണർ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു നീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ നമുക്ക് എക്സിറ്റ്, ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ദുബായിലൊരു എയർപോർട്ട് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ ആ റിയൽ എസ്റ്റേറ്റിൽ ഉണ്ടാകുന്ന ലോസസ്, നമ്മളവിടെ ആയിട്ടുള്ള ഇപ്പം നിലവിലുള്ള ഹോട്ടലായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഹോട്ടലുകളുടെ നഷ്ടങ്ങൾ. എന്നാൽ ജ്വല്ലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നമ്മൾ ബിസിനസ് മോശമാണെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് മാറാമെന്നുള്ള ഒരു ഓപ്ഷനാണ്, വേൾഡ് വൈഡ് ഓപ്ഷനാണ്. അപ്പോൾ ഇതൊരു മൂവബിൾ അസറ്റ് കൂടിയാണത്. അതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ.